ചരിത്രവും ഐതിഹ്യപരവുമായ നിരവധി വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്രമാണ് മാടായിപ്പാറയിലെ വടകുന്ദ ശിവക്ഷേത്രം. ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമം, കുടുംബ ഐശ്വര്യ പൂജ എന്നിവ നടന്നു.
ഉത്തര കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് മാടായി വടുകുന്ദ ശിവക്ഷേത്രം. ജൈവവൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറയുടെ ഒരു ഭാഗത്താണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇവിടുത്തെ ശിവലിംഗം സ്വയംഭൂവായതാണെന്നാണ് വിശ്വാസം. വെള്ളിയാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, കുടുംബൈശ്വര്യ പൂജ എന്നിവയാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി പേരൂരില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് പൂജാതി കർമ്മങ്ങൾ നടന്നത്.
മഹാഗണപതി ഹോമം, അതായത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും അതേപോലെ കുടുംബ ഐശ്വര്യ പൂജയുമാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ബഹുമാന്യനായ തന്ത്രി ശ്രീ കാട്ടുമാടൻ ദാമോദരൻ നമ്പൂതിരിപ്പാട് അവറുകളുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ നാടിൻ്റെ ഐശ്വര്യത്തിനും ഈ കർക്കിടക മാസത്തിലുള്ള ജനങ്ങളുടെ കഷ്ടതകൾക്കും ഒക്കെ അറുതി വരുത്താനായി ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പൂജ നടത്തണമെന്ന് നിർദ്ദേശിക്കപ്പെടുകയുണ്ടായി.
മാടായി വടുകുന്ദ ശിവക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ വളരെ വേഗത്തിൽ നടത്താനുള്ള എല്ലാ പിന്തുണയും ബഹുമാന്യനായ നമ്മുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചിറക്കൽ കോവിലകം തമ്പുരാൻ രാമവർമ്മ വലിയ രാജ അദ്ദേഹം പത്നി സമേതം രാവിലെ തന്നെ പത്നി സമേതം അതിരാവിലെ തന്നെ ഇവിടെ എത്തി. അതുപോലെ വടുകുന്ദ ശിവക്ഷേത്രത്തിലെത്തിയ മുഴുവൻ ഭക്തജനങ്ങളെയും വളരെ സ്വീകാര്യതയോടുകൂടിയാണ് നമ്മുടെ ക്ഷേത്രസമിതിയും ദേവസ്വം ബോർഡും സ്വീകരിക്കുന്നത്.
ചിറക്കൽ കോവിലകം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ വേണു, ക്ഷേത്രം മേൽശാന്തി ഹരിജയന്തൻ നമ്പൂതിരി, ക്ഷേത്രസമിതി president Sudheer Vengara, secretary TV Kunhiraman, manager KV Nandanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.